പശ്ചിമേഷ്യയിൽ പുതിയ നീക്കത്തിന് ഇസ്രയേൽ ലക്ഷ്യമിടുന്നു. ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഉന്നമിട്ട പുതിയ ചാര ഉപഗ്രഹം ഇസ്രയേൽ വിക്ഷേപിച്ചു. ഇതോടെ പശ്ചിമേഷ്യയിലെ രഹസ്യ നിരീക്ഷണം ശക്തിപ്പെടുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് പറഞ്ഞു. തങ്ങളുടെ ശത്രുക്കൾ എവിടെയായാലും അവർക്കെല്ലാമുള്ള താക്കീതാണ്, ഞങ്ങളുടെ കണ്ണ് എപ്പോഴും ഉണ്ടാകുമെന്നും കാട്സ് പറയുന്നു. Ofek nineteen ചൊവ്വാഴ്ചയാണ് വിക്ഷേപിച്ചത്. ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇറാന് പുറമെ ലബനൻ, സിറിയ, യമൻ, ഇറാഖ് എന്നീ രാജ്യങ്ങളാണ് ഇസ്രയേലിന്റെ നിരന്തര നിരീക്ഷണത്തിലുള്ളത്. അതേസമയം ഇസ്രയേൽ നഗരമായ ഡിമോണയ്ക്ക് സമീപം ഷിമോൺ പെരസ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ നടന്നുവരുന്ന വൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇസ്രയേലിന്റെ ആണവായുധ പദ്ധതിയുടെ ഭാഗമാണെന്നും ആണവ നിരീക്ഷകരായ വിദഗ്ധർ പറയുന്നു. ഉപഗ്രഹ ദൃശ്യങ്ങൾ വിശകലനം ചെയ്തതിനു ശേഷമാണ് പുതിയ റിയാക്ടറിന്റെ നിർമ്മാണം നടക്കുന്നത് എന്നും California Middlebury Institute of International സ്റ്റഡീസിലെ ഏഴ് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ജെറുസലേമിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് ഡിമോണ. പുതിയ റിയാക്ടറിനായുള്ള സമുച്ചയ നിർമ്മാണത്തിന്റെ ഭാഗമായി വൻതോതിൽ ഭൂമി തുരക്കലും മണ്ണെടുപ്പും നടക്കുന്നതായാണ് ഉപഗ്രഹ ദൃശ്യങ്ങളിലുള്ളത്. ഡിമോണയിൽ രാജ്യാന്തര നിരീക്ഷകരുടെ പരിശോധനയ്ക്ക് ഇസ്രയേൽ ഇതേവരെ അനുമതി നൽകിയിട്ടില്ല. ആണവായുധം നിർമ്മിക്കുന്നുവെന്നാരോപിച്ച് ജൂണിൽ ഇറാനിന്റെ ആണവ നിലയങ്ങൾ യു എസും ഇസ്രയേലും ബോംബിട്ട് തകർത്തിരുന്നു. യു എൻ സേനയ്ക്ക് നേരെ ഇസ്രയേൽ ഗ്രനേഡ് പ്രയോഗിക്കുകയും ചെയ്തു. തെക്കൻ ലെബനനിലെ ഇസ്രയേൽ അതിർത്തിയിൽ യു എൻ സമാധാന സേനയ്ക്ക് നേരെ ഇസ്രയേൽ ഡ്രോണുകൾ ഗ്രനേഡുകളും നടത്തി ആക്രമണം നടത്തി. നാല് ഗ്രനേഡുകളാണ് സൈനികരുടെ തൊട്ടടുത്ത് വീണത്. ആർക്കും പരിക്കില്ല. ഹിസ്ബുള്ള ഇസ്രയേൽ വെടിനിർത്തലിനു ശേഷം അതിർത്തിയിൽ യു എൻ സേനയാണ് കാവലുള്ളത്. ലെബനനിൽ അഞ്ച് ദശകമായി തുടരുന്ന യു എൻ സേനയുടെ സേവനം അടുത്ത വർഷം അവസാനിപ്പിക്കാൻ കഴിഞ്ഞയാഴ്ച യു എൻ രക്ഷാസമിതി തീരുമാനിച്ചിരുന്നു. യു എസിന്റെയും ഇസ്രയേലിന്റെയും സമ്മർദ്ദത്തെ തുടർന്നാണിത്. അതിനിടെ ഗാസ സിറ്റി പിടിക്കാനുള്ള പടനീക്കത്തിന്റെ ഭാഗമായി നാൽപ്പതിനായിരം റിസർവ് സൈനികർ കൂടി ഇറങ്ങി. അവർ ചൊവ്വാഴ്ച ഡ്യൂട്ടിക്കെത്തിയതായി ഇസ്രയേൽ ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തു. ഇരുപതിനായിരം റിസർവ് സൈനികർ കൂടി താമസിക്കാതെ എത്തുമെന്നും ഗാസ സിറ്റിയിൽ ഹമാസ് ഇപ്പോൾ ശക്തമാണെന്ന് ആരോപിച്ചാണ് ഗാസ സിറ്റിയിലേക്ക് വീണ്ടും വൻ പടനീക്കം. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് ശക്തമായി ചെറുത്തുനിന്ന മേഖലയാണിത്. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്ന ലഘുലേഖകൾ സൈന്യം വിമാനത്തിൽ നിന്ന് വിതറി. ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിലവിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. അതിനിടെ ഗാസയിലെങ്ങും ഇസ്രയേൽ ബോംബാക്രമണങ്ങളിലും വെടിവെപ്പുകളിലും ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിയാറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ അറുപത്തിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പട്ടിണി മൂലം മൂന്ന് കുട്ടികളടക്കം പതിമൂന്ന് പേർ കൂടി മരിച്ചു. ആകെ പട്ടിണി മരണം നൂറ്റി മുപ്പത് കുട്ടികളടക്കം മുന്നൂറ്റി അറുപത്തിയൊന്ന്. ഓഗസ്റ്റിൽ മാത്രം പട്ടിണി മൂലം നൂറ്റി എൺപത്തിയഞ്ച് പലസ്തീൻകാർ മരിച്ചുവെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഗാസ സിറ്റി പിടിക്കാനുള്ള സൈനിക നടപടി രാഷ്ട്രീയ താൽപര്യങ്ങളുടെ പേരിലാണെന്ന് ആരോപിച്ച് ടെല്ലവീവിൽ റിസർവ് സൈനികരുടെ പ്രകടനം നടന്നു. ഈ മാസം ഒൻപതിന് ആരംഭിക്കുന്ന യു എൻ പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രപദവി നൽകുന്നതിനെ പിന്തുണയ്ക്കുമെന്ന് ബെൽജിയം പ്രഖ്യാപിച്ചു. സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ ടുൻബർഗിന്റെ നേതൃത്വത്തിൽ ബാർസലോണ തുറമുഖത്ത് നിന്നും ഗാസയിലേക്കുള്ള സഹായവുമായി ഇരുപത്തിരണ്ട് ബോട്ടുകൾ പുറപ്പെട്ടു. പ്രതികൂല കാലാവസ്ഥ മൂലം കഴിഞ്ഞ ദിവസം മുടങ്ങിയ ഗ്ലോബൽ ഫ്ലോട്ടിലെ ദൌത്യത്തിൽ നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളുണ്ട്. ഇസ്രയേൽ ഉപരോധം ലംഘിച്ച് ഗാസയിൽ സഹായമെത്തിക്കുകയാണ് ലക്ഷ്യം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഗാസയിൽ നൂറ്റിപ്പതിമൂന്ന് പലസ്തീനികൾ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു.
ഇതിൽ സഹായം തേടിയെത്തിയ മുപ്പത്തിമൂന്ന് പേരും ഉൾപ്പെടും. സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിരുന്ന അൽമവാസയിൽ വെള്ളത്തിനായി റോഡിലിറങ്ങിയ ഒട്ടേറെ കുട്ടികൾ ഇസ്രയേലി ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. പത്ത് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളെ ഗാസ നഗരത്തിൽ നിന്ന് ബലപ്രയോഗത്തിലൂടെ ഒഴിപ്പിക്കാൻ നീക്കം നടക്കുന്നതിനാൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ഗാസയിൽ പട്ടിണി മരണവും തുടരുകയാണ്. News desk Keralakaumudi.